യേശുവിൽ പ്രിയമുള്ളവരെ, നാം എല്ലാവരും വളരെ സന്തോഷപൂർവ്വമാണ് ഇവിടെ ആയിരിക്കുക. നമ്മുടെ കേണിച്ചിറ ഇടവകയെ സംബന്ധിച്ച സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായ ഒരു സുദിനമാണ്. നമ്മുടെ ഇടവയിലെ കുടുംബങ്ങളെല്ലാവരും ഒന്നു ചേർന്ന് കഴിഞ്ഞ നോമ്പുകാലത്ത് അവരുടെ ത്യാഗഫലമായിട്ട് നൽകിയ കുറച്ച് കൊച്ചു കൊച്ച് നാണയത്തുട്ടുകൾ, പൈസകളെല്ലാം ചേർത്ത് വെച്ചും അതുപോലെ തന്നെ നമ്മുടെ എസ് ടി കോൺഗ്രിഗേഷൻ്റെ അവരുടെ ചാരിറ്റി സംബന്ധമായ പണം ലഭിച്ചത് വഴിയും അതുപോലെ വിൻസെൻ്റ് പോളിൻ്റെ നേതൃത്വത്തിലും എല്ലാം വളരെ മനോഹരമായ ഭവനം നമ്മുടെ ജോണി പുളിക്കൽ കുടുംബത്തിന് ഇവിടെ നിർമ്മിച്ച് നൽകുമ്പോൾ അതിൻ്റെ വെഞ്ചിരിപ്പ് കർമ്മത്തിലേക്ക് വളരെ സന്തോഷപൂർവ്വം നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. ഈ അവസരത്തിൽ എല്ലാ എല്ലാവരെയും ഇതിനുവേണ്ടി സഹകരിച്ച എല്ലാവരെയും വളരെ സന്തോഷപൂർവ്വം ഓർക്കുകയാണ്. നമ്മുടെ ആൻ്റപ്പൻ്റെ നേതൃത്വത്തിൽ, ടീമംഗങ്ങളുടെ നേതൃത്വത്തിൽ പണികളെല്ലാം പൂർത്തീകരിക്കാനായിട്ട് സാധിച്ചു. ഇനിയും ഉണ്ട്, സാവധാനം അവർ ചെയ്യും. അപ്പോൾ തൽക്കാലം ഇവർക്ക് താമസിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു ഭവനം നിർമ്മിച്ചിരിക്കുകയാണ്. ഇവർ നേരത്തെ താമസിച്ചുകൊണ്ടിരുന്ന ഭവനം ഇതിൻ്റെ പുറകിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ കുടുംബത്തിൻ്റെ സന്തോഷത്തിൽ പങ്കുചേരുമ്പോൾ ഇവർക്ക് നല്ലൊരു വാസം ഈ ഭവനത്തിൽ ആശംസിക്കുകയാണ്. ദൈവം നൽകിയ ഈ അനുഗ്രഹത്തിന് നന്ദി പറഞ്ഞുകൊണ്ടുള്ള ജീവിതം ഇനി ഇവർക്ക് നയിക്കുവാൻ പ്രാർത്ഥനയുടെ, വിശുദ്ധ ബലിയുടെ, കൂദാശകളുടെയൊക്കെ ഒരു ജീവിതം നയിക്കുവാൻ സാധിക്കട്ടെ എന്ന് പ്രത്യേകമായി ആശംസിക്കാം. ഈ ഭവനത്തെ സമർപ്പിക്കുന്നതോടൊപ്പം തന്നെ ഇതിൻ്റെ ചുറ്റുപാടുള്ള എല്ലാവരെയും സമർപ്പിക്കാം. അതുപോലെ തന്നെ എല്ലാവരും പരസ്പര സ്നേഹത്തിൽ സന്തോഷത്തിൽ ജീവിക്കാൻ ഇടയാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
ഇടവകയിലെ പുറത്ത് വിൻസെൻ്റ് പോൾ നടവയൽ എ സിയുടെ ഭാരവാഹികൾ ബേബിച്ചേട്ടൻ, ജോർജ് ചേട്ടൻ, വിൻസെൻ്റ്, കേണിച്ചിറ ഇടവകയിലെ എല്ലാ പ്രതിനിധീകരിച്ച് നാനൂറ്റി ചില്ലറ കുടുംബങ്ങളെ പ്രതിനിധീകരിച്ചാണ് ഇവിടെ ഇടവകക്കാർ നിൽക്കുന്നത്. ഞങ്ങൾ ഏറെ സ്നേഹത്തോട്, ഈ ഏറെ നന്ദിയോട്, ദൈവത്തോട് വലിയ നന്ദി പറയുകയാണ്. കാരണം ഇങ്ങനെ ഒരു സംരംഭം പറയുകയും പള്ളിയിൽ ഈ കാര്യത്തെക്കുറിച്ച് അച്ഛനോടും കൈക്കാരന്മാരോടും സംസാരിച്ച് നമ്മളതെങ്ങനെ കൊണ്ടുപോകുമെന്ന് അറിയില്ല എന്നുള്ള ഒരു നമുക്ക് കാരണം നമ്മൾ ഇത്രയും വലിയൊരു പ്രോജക്റ്റ് എടുത്താൽ അതെങ്ങനെ ഉൾക്കൊള്ളുമെന്നറിയില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ വളരെ ചിന്തിച്ചതിന് ശേഷം എന്തായാലും ചെയ്യാമെന്ന് പറഞ്ഞ അച്ഛനും അന്നത്തെ കഴിഞ്ഞ പ്രാവശ്യത്തെ കൈക്കാരന്മാരും ഒന്നിച്ചിറങ്ങിയിട്ടാണ് ഇത് മുൻകൈ എടുത്തത്. അതോടൊപ്പം തന്നെ നമ്മൾ വസതി കോൺവെൻറ്റിലെ ബഹുമാനപ്പെട്ട അനീഷ് സിസ്റ്ററെ കണ്ടിരുന്നു. സിസ്റ്ററും ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സാമ്പത്തിക സഹായം ചെയ്യാമെന്ന് പറയുകയും ചെയ്തിരുന്നു. അങ്ങനെ ഇത് ആയിട്ട് മുൻപോട്ടിറങ്ങി. ഇതുമായിട്ട് ബന്ധപ്പെട്ട നമ്മുടെ ഇടവകക്കാരൻ കൂടിയായിട്ടുള്ള കോൺട്രാക്ടർ വളരെ തിരക്കുള്ള ആൻ്റപ്പനെ ആണ് ഞങ്ങൾ കണ്ടി കാര്യങ്ങൾ പറഞ്ഞു. ആൻ്റപ്പനോട് പറഞ്ഞു, നമ്മുടെ സമ്പത്ത് വളരെ കുറവാണ്, ഒരു വീടുണ്ടാക്കണം, പക്ഷേ അതെങ്ങനെ ചെയ്യുമെന്ന് ആൻ്റപ്പൻ ചെയ്യണമെന്ന് ഞങ്ങൾ പറഞ്ഞപ്പോൾ ആൻ്റപ്പനെ വളരെയധികം സ്നേഹത്തോടുകൂടി അത് നമുക്ക് തീർക്കാം എന്നുള്ള രീതിയിൽ തന്നെയാണ് ആൻ്റപ്പൻ അത് ഏറ്റെടുത്തത്. ഇതിന് ഞങ്ങളാദ്യമേ ദൈവത്തോട് ഒരിക്കൽ കൂടി നന്ദി പറയുന്നത്. കാരണം ദൈവം അനുവദിക്കാതെ കർത്താവ് ഭവനം പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം വ്യർത്ഥമെന്നുള്ള ഒരു തിരുവചനം ഓർക്കുന്നു. ദൈവത്തിൻ്റെ കൃപയും കാരുണ്യമാണ് ഈ, ഈ ഭവനം ഇവിടെ ഇത്രയും മനോഹരമായിട്ട് ഇത് കണ്ടവർക്കൊക്കെ സന്തോഷമായി തീർന്നിട്ടുണ്ട് ഇത് ഒരുക്കിയത്. ദൈവത്തിന് നന്ദി പറയുന്നു ഒരിക്കൽ കൂടി.
പ്രിയപ്പെട്ട വികാരിച്ച, പ്രിയ കേണിച്ചിറ നടവയൽ ഇടവകയിലുള്ള സഹോദരങ്ങളെ, വിൻസെന്റ് പോൾ അംഗങ്ങളെ, ഞാൻ കഴിഞ്ഞ രണ്ട് വർഷം മുമ്പ്, മൂന്ന് വർഷമായി ഇവിടെ വന്നിട്ട്. ഇവിടെ ഒരു നടവയൽ ഇടവകയിലുള്ള മൂന്ന് പഞ്ചായത്തുകൾ ഫോക്കസ് ചെയ്ത് ഒരു ഭവന നിർമ്മാണ പദ്ധതി അങ്ങനെ ആരംഭിച്ചതാണ്. അപ്പോൾ പനമരം, പൂതാടി, കണിയാമ്പറ്റ മൂന്ന് പഞ്ചായത്തുകളിലെ നാല് വാർഡെടുത്താണ് തുടങ്ങിയത്. പിന്നെ അത് എക്സ്റ്റെൻഡ് ചെയ്ത് എല്ലാ വാർഡിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്യുമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ വിൻസെന്റ് പോൾ അംഗങ്ങളാണ് അവിടെ കോൺവെൻറ്റിൽ വന്ന് വീടിൻ്റെ കാര്യം ചോദിച്ചത്. അപ്പോൾ ഞങ്ങളുടെ പ്രൊജക്റ്റിൽ നമ്മൾ ഒരു ഒരു വീട് പണിയാനുള്ള ഫണ്ട് നമ്മൾ കൊടുക്കുന്നില്ല. ഒരു പ്രോത്സാഹനം, വീട് പണിയാൻ ആഗ്രഹിക്കുന്നവനൊരു പ്രോത്സാഹനം എന്നുള്ള രീതിയിലാണ് നമ്മൾ ചിന്തിച്ചത്. അപ്പോൾ വിൻസെന്റ് പോളും ഇടവകയൊക്കെ കൂടെ നിൽക്കുന്ന ഒരു വീടായതുകൊണ്ട് വളരെ ധൈര്യത്തോടു കൂടി അതിലേക്ക് ഇറങ്ങുമായിരുന്നു. കാരണം ഇത് പൂർത്തീകരിക്കാൻ പറ്റും എന്ന് ഉള്ള ഒരു വിശ്വാസം നിങ്ങളൊക്കെ കൂടെ ഉണ്ടെന്ന് കേട്ടപ്പം മനസ്സിൽ തോന്നി. അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ഇത് ചെയ്ത് ഇവർ വീട്ടുകാരിത് ചെയ്ത് തീർക്കുമോ എന്ന് നമുക്ക് ഉറപ്പില്ലാത്തൊരു അവസ്ഥയായിരുന്നു. അപ്പം അതുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുവാണെങ്കിൽ മാക്സിമം ചെയ്യാമെന്ന് പറഞ്ഞു. ദൈവാനുഗ്രഹം കൊണ്ട് ഈ വീട് വീടിന് വെച്ച ആപ്ലിക്കേഷൻ അവർ അംഗീകരിച്ചു. അവർ പറഞ്ഞ എന്താണ് എലിജിബിലിറ്റിയിൽ ഒതുങ്ങുന്ന അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിന് താഴെയുള്ള പത്ത് ഇരുപത് സെൻറ്റിന് താഴെയുള്ള ഒരു ഇതിൽ കാറ്റഗറിയിൽ ഇത് പെട്ടു. അതുകൊണ്ട് സാങ്ഷനായി. ഫസ്റ്റ് ഇൻസ്റ്റാൾമെൻറ്റാണ് കിട്ടിയിട്ടുള്ളൂ. ഇനി ഇതിൻ്റെ ഫോട്ടോയൊക്കെ വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ളതും കിട്ടും എന്നുള്ള, ഫസ്റ്റ് ഇൻസ്റ്റാൾമെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ പ്രൊജക്റ്റ് സാങ്ഷനായി എന്നർത്ഥം. ഇനി കിട്ടും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ അത് പൂർത്തീകരിക്കാനായിട്ട് സാധിച്ചു. ഏകദേശം നൂറ്റി പതിനഞ്ചോളം വീട് ഈ പിന്നെ ഞങ്ങളുടെ ഡ്രീം വില്ലേജ് വയനാട് എന്ന് പറഞ്ഞ പ്രൊജക്റ്റിൽ നമ്മൾ ഫണ്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെയും എറണാകുളത്തൊക്കെ ആയിട്ട് പത്തും ഇരുന്നൂറ്റമ്പതോളം വീടുകൾ നിർമ്മിക്കാനായിട്ട് സപ്പോർട്ട് ചെയ്തപ്പം ഒരു വാസയോഗ്യമായൊരു ചെറിയ വീട്, ആർഭാടങ്ങളൊന്നുമില്ലാതെ ഒരു ചെറിയ വീട് നിർമ്മിച്ച് അതിൽ പ്രവേശിക്കുമ്പോഴുള്ള ഒരു ആളുടെ മനസമാധാനവും സന്തോഷവും ഒരു നിർവൃതിയും ഒക്കെ ഒത്തിരി കാണാനിട വന്നിട്ടുണ്ട്. അതുതന്നെയാണ് തുടർന്ന് ഇത് ചെയ്യാനുള്ളൊരു പ്രചോദനം. അപ്പോൾ ഈ കുടുംബത്തിനും അങ്ങനൊരു ഒരു എന്താണ് അവരുടെ ജീവിതത്തിൻ്റെ ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും ദൈവ ദൈവാശ്രയബോധത്തോടുള്ള ജീവിതത്തിൻ്റെയൊക്കെ ഒരു ഒരടുത്ത പടിയായിട്ട് ഈ ഒരു ഭവന നിർമ്മാണം മാറുമെന്നുള്ളൊരു പ്രതീക്ഷയാണ്. സ്വന്തമായൊരു കിട കിടപ്പാടം ദൈവം തന്നല്ലോ എന്നുള്ള ആ ഒരു നന്ദിയിൽ തുടർന്നുള്ള ജീവിതത്തിൽ ദൈവം കൂടെ ഉണ്ടാകും എന്നുള്ളൊരു വിശ്വാസം ഉണ്ടാകും. പിന്നെ അവർ നമ്മളെയും ഒരു പരിധി വരെ നന്ദിയോടെയൊക്കെ ഓർക്കാനും സാധ്യതയുണ്ട്. വിട്ടുപോണവരുണ്ട്, എന്നാലും അങ്ങനെ ഓർക്കാൻ ഒരു പരിധി വരെ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ ഒരു കുടുംബത്തെ സഹായിക്കാൻ കഴിഞ്ഞത് വലിയൊരു കാര്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാം. ഈ കുടുംബത്തിന് തുടർന്നും ഐശ്വര്യവും സമാധാനവും ഇത് ബാക്കിയുള്ള കാര്യങ്ങൾ പൂർത്തീകരിക്കാനുള്ള സാമ്പത്തിക അവസ്ഥയും എല്ലാം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. മക്കളും അടുത്ത തലമുറയും നല്ല ഒരു സന്തോഷത്തിലും ദൈവാശ്രയത്തിലും ഐശ്വര്യത്തിലൊക്കെ വളർന്നു വരട്ടെ എന്ന് ആശംസിക്കുന്നു. ഒന്നിച്ച് കൂട്ടായിട്ട് നിന്നാൽ ഇതുപോലെ അനേകം കുടുംബങ്ങൾക്ക് നമുക്ക് അഭയം കൊടുക്കാൻ പറ്റും. നമ്മുടെ ഇടവകയിൽ ഇങ്ങനെ ഭവനമില്ലാത്തവർ ഇല്ലാത്ത ഒരിടവക എന്നുള്ളൊരു സ്വപ്നമൊക്കെ മനസ്സിൽ സൂക്ഷിച്ച് അതിനുള്ളൊരു ആദ്യ ചുവട്, ആദ്യ ചുവടല്ല ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടാകും ഒത്തിരി, ഒരു അടുത്ത ചുവട് വയ്ക്കാൻ ഇടവക അംഗങ്ങൾക്കും അതുപോലെ വിൻസെൻ്റ് പോൾ അംഗങ്ങൾക്കുമൊക്കെ ഒരു പ്രചോദനമാകട്ടെ. ഞങ്ങളുടെ പ്രൊജക്റ്റിൻ്റെയും ഒരു ഉദ്ദേശം അത് തന്നെയാണ്. ഒരു ഒരു ഡിസ്ട്രിക്റ്റിൽ എല്ലാ ഡിസ്ട്രിക്റ്റിലും ചെയ്യണമെന്നൊക്കെയുള്ള പ്ലാനാണ് മനസ്സിൽ. എന്തോരം എന്തോരം എത്തിച്ചേർക്കാൻ പറ്റുന്നൊന്നും അറിയത്തില്ല. അങ്ങനെ ഒരു മോഡൽ പ്രോജക്റ്റ് ചെയ്യുമ്പോൾ ബാക്കിയുള്ളവർക്ക് ഇനി അത് ഏറ്റെടുത്ത് അതുപോലെയുള്ള സമാനമായ കാര്യങ്ങൾ ചെയ്യാനുള്ള പ്രചോദനം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. അല്ല കൈ അല്ലാതെ കയ്യിൽ ഫണ്ട് ഉണ്ടായിട്ടോ ഒന്നുമല്ല. ഒറ്റ പൈസ പോലും കയ്യിലില്ലാതെയാണ് ഓരോ പദ്ധതി ആരംഭിക്കുന്നത്. ദൈവം പൂർത്തീകരിക്കുന്നതിൻ്റെ അത്ഭുതകരമായ ഇടപെടൽ നമുക്ക് കാണാനായിട്ട് ഇതുവരെ സാധിച്ചിട്ടുണ്ട്. അപ്പം ഇനിയും കേണിച്ചിറ ഇടവകയിലുള്ള മറ്റു കുടുംബങ്ങളിലേക്കും ഇത് എക്സ്റ്റെൻഡ് ചെയ്യാൻ, അതുപോലെ വിൻസെൻ്റ് പോൾ അംഗങ്ങൾക്ക് പിന്നെ ദൈവത്തിൽ ആശ്രയിച്ച് ഇതുപോലുള്ള പദ്ധതികൾ ഏറ്റെടുക്കാനൊക്കെയുള്ള ഒരു പ്രചോദനമായിട്ട് ഈ ഭവനത്തിൻ്റെ പൂർത്തീകരണം ഇടവരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന ഈ കുടുംബാംഗങ്ങൾക്കെല്ലാം നന്മയും നേരുന്നു. Thank you.
നാല് വർഷമായി. അതിന് മുന്നേ ഞാനൊരു ആക്സിഡൻ്റൊക്കെ ആയിട്ട് കൈയും കാലും ഒടിഞ്ഞ് വളരെ ദയനീയ സ്ഥിതിയിലായിരുന്നു. ഞങ്ങൾ നടവയലിലൊക്കെ വാടകയ്ക്ക് താമസിച്ചിരുന്നത്. പിന്നെ ചെറിയൊരു പൈസ കിട്ടിയപ്പോൾ ഇവിടെ സ്ഥലം വാങ്ങാനൊത്ത് മൂന്നാല് വർഷമായിട്ടും ലൈഫ് മിഷന് അപേക്ഷ കൊടുത്തെങ്കിലും കിട്ടിയില്ല. അങ്ങനെ ടോമി സാറ് പറഞ്ഞ് നമുക്കൊന്ന് പള്ളിയിൽ കമ്മിറ്റി കൊടുത്തു നോക്കാം. എന്തൊക്കെയാണേലും അവർ ഇടവക്കാരും എല്ലാവരും ചേർന്ന് ഈ ഇത്രയൊക്കെ ആക്കി തന്നു. എനിക്ക് വളരെ സന്തോഷമുണ്ട്. എല്ലാവരോടും നന്ദി പറയുന്നു.
ഞാൻ എനിക്ക് സങ്കടം തോന്നി കാര്യം പറഞ്ഞാൽ ഇത്രയൊക്കെ ആയിട്ടും നമ്മുടെ വചനം അല്ലെങ്കിൽ ബൈബിൾ പ്രതിഷ്ഠിക്കാനുള്ളൊരു ഒരു ഒരു പലകയെങ്കിലും അടിച്ചു വെച്ച് യേശുവിൻ്റെ ഒരു രൂപം തൂക്കി വെക്കാനുള്ള ഒരു സൗകര്യം നിങ്ങൾ ചെയ്യേണ്ടതായിരുന്നു. ആ തരത്തിൽ അതിനെ കാണണമായിരുന്നു. അതൊരു പോരായ്മ, വിമർശനമായി കണക്കൂട്ടണ്ട. പക്ഷേ ദൈവത്തിൻ്റെ
നമ്മുടെ കൈക്കാരന്മാരെ, ആൻഡപ്പ, പ്രിയമുള്ളവരെ, നമ്മൾ ഇങ്ങനെ ഒരു പ്രോജക്റ്റിനെ പറ്റി വിൻസെന്റ് പോൾ സംഘടനയിൽ ഈ വീടിനെ സംബന്ധിച്ച് ഒരു ചർച്ച തുടക്കം വെച്ച സമയത്ത് ഒരു പൈസ കയ്യിലില്ലാത്ത സമയത്ത് എവിടെ നിന്ന് ഇത് കണ്ടെത്തും എന്നുള്ള ഒരു ചിന്തയുടെ ഭാഗമായിട്ട് അന്ന് കമ്മിറ്റിയിൽ അംഗമായിരുന്ന നമ്മുടെ ടോമിച്ചൻ ശക്തമായി കമ്മിറ്റിയിൽ ആവശ്യം ഉന്നയിക്കുകയും അതിനുവേണ്ടി വാദിക്കുകയും ചെയ്ത് കമ്മിറ്റിയിൽ പിന്നെ പള്ളിയിൽ അങ്ങനെ ആ പ്രോജക്റ്റ് സാധിച്ചെടുക്കുകയാണ് ചെയ്തത്. അന്നത്തെ കൈക്കാരനായിരുന്ന ജോസ് അതിനൊരു പ്രത്യേക പേരിട്ടുകൊണ്ട് പുണ്യക്കൂട് എന്നൊരു പേരിട്ട് ഓരോ വീട്ടിലേക്കും ഓരോ ഭവനത്തിലേക്കും ഓരോ ചെറിയ കുടുക്കകൾ എത്തിച്ചു നൽകുകയും ചെയ്ത് അതിനകത്ത് വീണ ഓരോ പൈസകളാണ് ഇന്നിപ്പോൾ ഈ വീടിൻ്റെ പ്രധാന ഭാഗമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ കഴിഞ്ഞത്. പിന്നെ നടവയൽ എ സിയുടെ ഭാഗത്തു നിന്നും നമ്മുടെ ഇടവകയിലെ സന്നദ്ധരായുള്ള ഒരുപാട് വ്യക്തികളുടെ സഹകരണവും എസ് ടി സിസ്റ്റർ നമ്മളിപ്പോൾ നേരത്തെ സംസാരിച്ചു, സിസ്റ്ററുടെ ഭാഗത്തു നിന്നുള്ള സഹകരണമൊക്കെ കൊണ്ട് ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് ചിന്തിക്കാനുള്ളത് നമ്മുടെ ഈ വർക്ക് എടുക്കാൻ ഇതെങ്ങനെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകും, നമ്മൾ ആരെ കൊണ്ടെങ്കിലും കൂലിക്കടുപ്പിച്ച് ചെയ്യാം എന്നുള്ള ഒരു ചിന്ത വന്ന സമയത്ത് ടോമിച്ചൻ തന്നെ പറഞ്ഞു, നമുക്ക് ആൻഡപ്പനെ ഏൽപ്പിച്ചാൽ ആൻഡപ്പൻ അത് നമ്മുടെ ഇടവക്കാരനാണ്, അത് ഭംഗിയായി നിർവഹിക്കും എന്നുള്ള അഭിപ്രായത്തിൽ ആൻഡപ്പനെ ഏൽപ്പിക്കുകയും അത് നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാൾ എത്രയോ മടങ്ങ് ഭംഗിയായി ആൻഡപ്പൻ അത് പൂർത്തീകരിക്കുകയും ചെയ്തതിൽ ഏറ്റവും ഹൃദ്യമായ രീതിയിൽ ആൻഡപ്പന് ഞങ്ങൾ എല്ലാവരുടെയും പേരിൽ നന്ദി അറിയിക്കുകയാണ്. ഒരു ദിവസം വൈകുന്നേരം വരെ തുമ്പ പിടിച്ച് കൈയൊക്കെ പൊട്ടി എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ ഒരു ജോലി ചെയ്യുന്നതെന്ന് പറഞ്ഞു. അതേപോലെയുള്ള സഹകരണങ്ങൾ അത് വളരെ വലുതാണ്, സാമ്പത്തികത്തേക്കാൾ കൂടുതൽ. അതേപോലെ സാമ്പത്തികമായിട്ടും ഒരുപാട് സഹായങ്ങൾ ജോർജിന്റെ ഭാഗത്തുനിന്നും അതേപോലെ ജോർജിനെ പോലുള്ളവരുടെ ഭാഗത്തുനിന്നും നമുക്കുണ്ടായിട്ടുണ്ട്. ആ സഹകരണത്തിനൊക്കെ ഇടവകയുടെ പേരിലും വിൻസെന്റ് പോൾ സംഘടനയുടെ പേരിലും പിന്നെ എല്ലാവരുടെയും പേരിൽ നന്ദി അറിയിച്ചുകൊണ്ടും ഒരിക്കൽ കൂടി ആന്റപ്പന് ദൈവാനുഗ്രഹം ധാരാളമായി ഉണ്ടാകട്ടെ എന്ന്, ഇനിയുള്ള വീടുകളും ഇതേപോലെ പൂർത്തിയാക്കാനുള്ള അവസരം കിട്ടട്ടെ എന്നും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ഒപ്പം ഞങ്ങളെ വിൻസെന്റ് പോൾ സംഘടനയുടെ ഒരുപാട് വീടുകൾ, ഏതാണ്ട് പതിനെട്ട് ഇരുപതോളം വീടുകൾ നമ്മൾ ഈ ഇടവകയിൽ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും ഇതുപോലെ ഒരു നല്ല രീതിയിൽ അതിന് ഒരു സമാപ്തി ഉണ്ടാകുകയും ഇങ്ങനെ ഒരു വെഞ്ചരിപ്പ് കർമ്മവും എല്ലാവരും കൂടെ ഒത്തുചേർന്നുകൊണ്ടുള്ള ഒരു സംഗതി ഉണ്ടായിട്ടില്ല. അതിനും ദൈവത്തിന് പ്രത്യേകം നന്ദി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ഒരു നന്മയ്ക്കും ഇന്ന് നന്ദി ചൊല്ലുന്നു ഞാൻ. അർഹിക്കാത്ത നന്മകളും എനിക്കേകിടും ദയാനിധേ. അർഹിക്കാത്ത നന്മകളും എനിക്കേകിടും ദയാനിധേ. യാചിക്കാത്ത നന്മകൾ പോലുമേ എനിക്കേകിയോന് സ്തുതി. യാചിക്കാ.